ഒരു ഈ ഭഗുല രാജകേസരി മാതംഗ മാണിക്യം Puthuppally Sadhu.
Hi friends, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞങ്ങൾ ചെറായി അമ്പലത്തിലേക്കാണ് രാവിലെ പോകുന്നത്. രാവിലെ ഒരു 8 മണിയായപ്പം ഇറങ്ങിയതാണ്. അപ്പം ഇന്ന് ചെറായി അമ്പലത്തിൽ ആനയൂട്ടാണ്. അപ്പോൾ എൻ്റെ നാട്ടിലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, പക്ഷെ ഞാൻ കണ്ടിട്ടൊന്നുമില്ല. അപ്പം ഇത്രയും അടുത്ത് അമ്പലത്തിൽ ആനയൂട്ട് നടക്കുമ്പോൾ കാണാതെ പോകുന്നത് എങ്ങനെയാണെന്നും പറഞ്ഞ് ചേട്ടാ എന്നെ ആനയൂട്ട് കാണിക്കാനായിട്ട് കൊണ്ടുപോവാണ്. അപ്പോൾ ആനയൂട്ട് നടത്തുന്നത് എല്ലാ വർഷവും കർക്കിടക മാസത്തിലാണ് ഇത് നടത്തുന്നത്. ആനകൾക്ക് പൂജകളും സ്വാദിഷ്ടമായ തീറ്റയും അർപ്പിക്കുന്നതാണ് ആനയൂട്ട് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നീട് പറയുന്നുണ്ട് ഇത് ഗണപതിയെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയുള്ള മാർഗമായാണ് വിശ്വസിക്കുന്നതെന്നും പറയപ്പെടുന്നു. അപ്പോൾ ഇതാണ്, ഇത്രയും ആനകളാണ് ആനയൂട്ടിന് വന്നത്. പിടിയാനകളും കൊമ്പനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം നല്ല ഭംഗിയായിരുന്നു, കാരണം എല്ലാവരും ഇങ്ങനെ നിരന്ന് നിൽക്കുന്ന കാണാനായിട്ട്. അപ്പോൾ അവിടെ കൊണ്ട് നിർത്തിയിട്ട് ഇവിടെ വെച്ചാണ് ആനയൂട്ട് നടത്തുന്നത്. അപ്പോൾ അവിടുന്ന് ഓരോരുത്തരും ഇങ്ങനെ വിളിക്കും. വന്ന സമയത്ത് ആ തിരക്ക് കുറവാണെങ്കിലും പിന്നെ അങ്ങോട്ട് തിരക്കിൻ്റെ ബഹളമായിരുന്നു. അപ്പോൾ എൻ്റെ സ്വന്തം നാട്ടുകാരനുണ്ടായിരുന്നു പുതുപ്പള്ളി സാധു. അപ്പോൾ പുതുപ്പള്ളി സാധുവിനെ വിളിക്കുന്ന രംഗാണിത്.
പാപ്പാല പറമ്പിലെ രണ്ടാമൻ, പ്രൗഢിയിലെ ഒന്നാമനായി പാലകാപ്യ യുഗം വാഴുവാൻ അവതാരം കൊണ്ട ആരണ്യ പ്രജാപതി, ഒരേ ഒരു ഈ ഭഗുല രാജകേസരി മാതംഗ മാണിക്യം പുതുപ്പള്ളി സാധു വരികയാണ്. വിജയങ്ങളിൽ നിന്നും വിശ്വവിജയത്തിലേക്ക് വഴി നടത്തുന്ന സാരഥി മണിമല വിനുവിന്റെയും തുരുത്തി വിഷ്ണുവിന്റെയും കൈകൾ പിടിച്ചു വരികയാണ്. ആവേശത്തിന്റെ പെരും കളിയാട്ടങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച് വിജയക്കൊടി പാറിച്ചവൻ, മഹിമകളുടെ മഹാപെരുമ ചൂടി മാറ്റങ്ങളുടെ കാഹളം തീർത്തവൻ.
അപ്പോൾ എൻ്റെ സ്വന്തം നാട്ടുകാരനെ കണ്ടതിൻ്റെ സന്തോഷവും ആവേശമൊക്കെ എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് ഇവർക്ക് കൊടുക്കാനായിട്ട് ആദ്യമേ പഴവർഗ്ഗങ്ങൾ വന്നത്. അപ്പോൾ അതാദ്യം നിരത്തി അവരുടെ മുന്നിലേക്ക് കൊണ്ട് വെക്കും. അപ്പോൾ അത് മുന്നിൽ കൊണ്ട് വെച്ചിട്ട് കഴിക്കാൻ കൊടുക്കാത്തതിൻ്റെ കരച്ചിലൊക്കെ കേൾക്കാൻ രസമായിരുന്നു. അപ്പോൾ ഇത് ഔഷധക്കൂട്ടുകളടങ്ങിയ ഉരുളകളാണ്. ഇതാണ് ആദ്യമേ കൊടുക്കുന്നത്. പിന്നീട് പഴവർഗ്ഗങ്ങൾ കൊടുക്കുന്നു. അപ്പോൾ ഇതാണ് ദേ ഉരുളകൾ വായി വെച്ച് കൊടുത്തിട്ട് പിന്നീട് പഴവർഗ്ഗങ്ങൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ കണ്ട് നിന്നിട്ട് ഞങ്ങൾ പയ്യെ അവിടുന്ന് തിരിച്ചു. ദേ അപ്പത്തെ അവിടെയുള്ള തിരക്കും ബഹളവും ഇത്രയായിരുന്നു. ആ വന്ന സമയത്തെക്കാളും കൂടുതൽ ആൾക്കാർ പിന്നീട് വന്ന് നിറഞ്ഞു. അപ്പോൾ ഒരു പ്രത്യേക ഭംഗിയായിരുന്നു അതൊക്കെ കാണാനായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.